ഈ അടുത്ത് മലയാളികളുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ നൊമ്പരമായി മാറിയിട്ടുള്ള ഒരു പേരാണ് അർജുൻ എന്നുള്ളത്. അർജുൻ എന്ത് പറ്റി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കർണാടകയിലെ ഷിരൂരിൽ കഴിഞ്ഞ മാസം മണ്ണിടിച്ചിൽ കാണാതായിട്ടുള്ള നമ്മുടെ സഹോദരനാണ് അർജുൻ. അർജുൻ എന്ത് പറ്റി, അർജുന്റെ വണ്ടിക്ക് എന്ത് പറ്റി എന്നുള്ളത് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യം മാത്രമാണ്. അർജുനും അർജുന്റെ വാഹനവും മണ്ണിന്റെ അടിയിലാണെന്ന് പറഞ്ഞിട്ട് മണ്ണിന്റെ അടിയിൽ ഒരുപാട് ദിവസങ്ങൾ തെരഞ്ഞു. ഒടുവിൽ മനസ്സിലായി മണ്ണിന്റെ അടിയിലല്ല വെള്ളത്തിലാണെന്ന് മനസ്സിലായി. എന്നിട്ട് നേരെ വെള്ളത്തിൽ തിരച്ചിൽ നടത്തി. വെള്ളത്തിൽ തിരച്ചിൽ നടത്തുന്ന അടിസ്ഥാനത്തിൽ വെള്ളത്തിന്റെ അടിയിൽ വാഹനമുണ്ടെന്നുള്ള ഒരു നിഗമനം കാര്യത്തിലൊക്കെ അവരെത്തി. പെട്ടെന്ന് മഴയും അതുപോലെ തന്നെ വെള്ളവും അതുപോലെ തന്നെ ഒഴുക്കും കാര്യങ്ങളൊക്കെ കൂടിയതിന്റെ അടിസ്ഥാനത്തിൽ തെരച്ചിൽ അവസാനിപ്പിച്ചു. പിന്നീട് ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഇന്നാണ് അർജുനായിട്ടുള്ള തെരച്ചിലും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുള്ളത്. ഈശ്വർ മാൽപെ തന്നെയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. ഏകദേശം ഒരു മാസത്തിന്റെ അടുത്താകാൻ പോവുകയാണ് അർജുനെ കാണാതായിട്ട്. ഇതുവരെയും അർജുൻ എന്ത് പറ്റി എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിച്ചില്ല. അതൊരു മനുഷ്യനാണ്, ചിലപ്പോൾ വണ്ടിയിൽ തെറിച്ചിട്ട് വേറെ എവിടെയെങ്കിലൊക്കെ പോയിട്ടുണ്ടെന്ന് വിചാരിക്കും. പക്ഷെ അർജുൻ ഓടിച്ചിരുന്ന ആ ഒരു വലിയ വാഹനത്തിന് എന്ത് പറ്റി എന്നുള്ളത് പോലും മനുഷ്യന്മാരായ നമ്മളെ കൊണ്ട് കണ്ടെത്താൻ സാധിക്കാത്തത് ശാസ്ത്രം ഇത്രയും വലിയ ഒരു ഉയർച്ചയിൽ നിൽക്കുന്ന സമയത്ത് ഇത് ഒരു നാണക്കേട് തന്നെയാണ്. കാരണം ലക്ഷക്കണക്കിന് കിലോമീറ്ററിനപ്പുറം മറ്റുള്ള ഗ്രഹങ്ങളിൽ വായുണ്ടോ ജലമുണ്ടോ മനുഷ്യന് താമസിക്കാൻ പറ്റുമോ എന്നൊക്കെ അന്വേഷിക്കുന്ന ഈ ഒരു സമയത്ത് തൊട്ടടുത്തുള്ള വെള്ളത്തിനടിയിലുള്ള ലോറി കണ്ടെത്താൻ സാധിക്കാത്തത് നമ്മൾ മനുഷ്യരുടെ ഈ ഒരു ഉയർച്ചയിൽ വളരെയധികം നാണക്കേടായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ഇപ്പോഴും അർജുന്റെ വണ്ടി നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇന്നത്തെ തെരച്ചിലിനും അർജുന്റെ വണ്ടിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത്, വണ്ടി എവിടെയാണെന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പക്ഷെ വണ്ടിയുടെ ഹൈഡ്രോളിക് ജാക്കി നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് പാർട്സ് വേറെയും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ഇത്രയും ചെറിയ കാര്യങ്ങൾ പോലും നമുക്ക് കണ്ടെത്താൻ സാധിച്ചു. പക്ഷെ വണ്ടി എവിടെ ഉണ്ടെന്നുള്ളത് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതായത് ആനയെ കണ്ടെത്താൻ സാധിച്ചില്ല, ആനയുടെ തോട്ടി നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇനി മഴയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ വെള്ളവും കാര്യങ്ങളൊക്കെ കുറയാനും ഒഴുക്ക് കുറയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ തെരച്ചിൽ ഒന്നുകൂടി സുഖമായിട്ട് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് എന്തായാലും നമുക്ക് വണ്ടി കണ്ടെത്താൻ സാധിക്കുമെന്നുള്ള ഉറച്ച ഒരു വിശ്വാസത്തിലാണ് തെരച്ചിൽ നടത്തുന്ന ആളുകളും സർക്കാരും എല്ലാവരും. അപ്പൊ എന്തായാലും എത്രയും പെട്ടെന്ന് വേഗം വണ്ടിക്ക് എന്ത് സംഭവിച്ചു, അർജുൻ എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കട്ടെ. എന്തായാലും ഇപ്പൊ മലയാളികൾക്ക് ചെറിയൊരു വിശ്വാസമുണ്ട്, വണ്ടി കണ്ടെത്തിയാലും അതിൽ അർജുൻ ഇല്ലെങ്കിൽ അർജുൻ വേറെ എവിടെയെങ്കിലും പോയിട്ട് ജീവിക്കുന്നുണ്ടാവും. വണ്ടിയും കാര്യങ്ങളൊക്കെ കണ്ടെത്തി അർജുന് എണീറ്റ് നടക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിൽ അർജുൻ തിരിച്ചു വരും. അങ്ങനെ ഒരു സന്തോഷ വാർത്ത ലോകം ഒന്നാകെ ആഘോഷിക്കും എന്നൊക്കെ ഒരു വിശ്വാസത്തിലാണ് ഇപ്പൊ. പക്ഷെ ആ ഒരു വിശ്വാസം കുറെ കാലം നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റില്ല, പ്രത്യേകിച്ചിട്ട് ആ ഒരു കുടുംബത്തിന്. അപ്പൊ എന്തായാലും നല്ലതാണെങ്കിലും ചീത്തതാണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ഇതിനൊരു തീരുമാനം അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് മലയാളി സമൂഹം എല്ലാവരും. ഒരു സംസ്ഥാനത്തിലുള്ള എല്ലാവരും ഒരേപോലെ ഒരു പേരിന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് വേണ്ടി ഇത്രയും കാത്തിരുന്ന ഒരു ചരിത്രം ഇതിന് മുന്നേ ഉണ്ടായിട്ടില്ല. അർജുൻ ഒരു ചരിത്രമായി മാറിയിട്ടുണ്ട്. എന്തായാലും അർജുന്റെ പേര് ചെറിയ കുട്ടികൾക്ക് പോലും അറിയാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അർജുൻ ഉണ്ടെങ്കിൽ തിരിച്ചു വരാൻ പറ്റണേ, അല്ലെങ്കിൽ അർജുൻ വേറെ എവിടെയെങ്കിലും ജീവിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ വാർത്ത നമുക്ക് അറിയാൻ സാധിക്കട്ടെ.